ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു അൺബോക്സിംഗ് ആണ് ചെയ്യുന്നത്. അതായത് കിടിലൻ ഒരു നെക്ക് ബാൻഡാണ് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു നെക്ക് ബാൻഡാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്ക് ബാൻഡ്. അരോമ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ നെക്ക് ബാൻഡാണ്. NB124 എന്നാണ് ഈ മോഡലിൻ്റെ പേര്. അപ്പോൾ ഇത് ഇൻബിൽട്ട് ആയിട്ട് സ്മാർട്ട് വോയിസ് അസിസ്റ്റൻസും അതുപോലെ തന്നെ ഡുവൽ കണക്റ്റിംഗ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ പാക്കേജിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അരോമയുടെ നെക്ക് ബാൻഡ് മാത്രമാണ്. അതിൻ്റെ കൂടുതൽ യൂസർ മാനുവലോ അതായത് ചാർജിങ് കേബിളോ കാര്യങ്ങളോ ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ അരോമയുടെ വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് നെക്ക് ബാൻഡ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇയർ ബഡ്സുകളും നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള നെക്ക് ബാൻഡ്സും ഇയർഫോൺസും ഒക്കെ ഇറക്കുന്ന കമ്പനിയാണ് അരോമ. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നമുക്കൊന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊരു ഇന്ത്യൻ ബ്രാൻഡാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ റൈറ്റ് സൈഡിലായിട്ട് മൂന്ന് ബട്ടൺസ് കാണാൻ കഴിയുക. Volume up and down button, അതുപോലെ തന്നെ പോസ് ബട്ടൺ. ആ പോസ് ബട്ടണിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ നെക്ക് ബാൻഡ് ഓണായി വരിക. അപ്പോൾ ഞാനിവിടെ ഓണാക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പിറകു വശമൊക്കെ നമുക്ക് നല്ല കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പുറത്തെ ഭാഗത്താണ് നമുക്ക് ബാറ്ററി വരുന്നത്. ബാറ്ററി കേസാണ് ഇത്. ഇതിലാണ് നമ്മൾ ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്ത് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അരോമയുടെ ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് മാനുഫാക്ചർ ചെയ്ത ഡേറ്റും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്ലീക്ക് ഡിസൈനാണ്. അപ്പോൾ അധികം വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഒഫീഷ്യൽ യൂസേജിന് നമുക്കിത് വളരെയധികം ഉപയോഗപ്പെടും. അതുപോലെ തന്നെ നമുക്ക് സ്പോർട്സ് ആക്ടിവിറ്റി ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് സോങ്സ് ഒക്കെ കേൾക്കണമെങ്കിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ വലിയ വിഷയമൊന്നും നമുക്ക് ഉണ്ടായിരിക്കില്ല. ഇത് നല്ല ക്വാളിറ്റിയുള്ള ബാൻഡാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ കഴിയുന്ന ബാൻഡാണ്. ഇതാണ് നമ്മുടെ ഇയർ പീസ് വരുന്നത്. അപ്പോൾ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ നല്ല സ്ലീക്ക് ഡിസൈൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ല കംഫർട്ട് തരും. നമുക്ക് ഇയറിലൊക്കെ വെക്കുമ്പോൾ നല്ല കംഫർട്ട് ആയിട്ട്, അധികം വലിപ്പമില്ല. അപ്പോൾ നല്ലൊരു കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്കതിൻ്റെ സ്പീക്കറിൻ്റെ ഇവിടെയുള്ള എയർ ഹോളും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് ഞാൻ പർച്ചേസ് ചെയ്തിട്ട് ഏകദേശം ഒരു 3-4 ദിവസമായി. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് നോക്കിയിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ പിറകിൽ നമുക്ക് മാഗ്നറ്റ് കൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്കിൽ ലോക്ക് ചെയ്ത് വെക്കാനുള്ളൊരു സംവിധാനം കൂടി ഇതിൽ നൽകുന്നുണ്ട്. അപ്പോൾ മാഗ്നറ്റ് അടക്കമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി കളർ അവൈലബിൾ ആണ്. ബ്ലൂ, അതുപോലെ തന്നെ റെഡ്, ഗ്രീൻ എന്നൊക്കെ രീതിയിലുള്ള കളർ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നല്ല ഗെയിമിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ കേബിൾ, നമ്മൾ ഇയർ പീസിൻ്റെ കേബിൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ പോസ് ബട്ടൺ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ blue and red LED blink ചെയ്യുന്നത് കാണാൻ കഴിയും. അപ്പോൾ പെയറിങ്ങിന് വേണ്ടി തയ്യാറായെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ ഇതിന്റെ പ്ലേ ടൈം നിന്ന് 40 hours ആണ് ഇവർ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന്റെ ബാറ്ററി നൽകിയിരിക്കുന്നത് 200 mAh ഒരു ബാറ്ററിയാണ്. ഇത് ചാർജ് ചെയ്യാൻ എടുക്കുന്ന സമയം ഏകദേശം ഒരു 2 മണിക്കൂറാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് ചാർജിങ് പോർട്ട് വന്നിരിക്കുന്നത് മൈക്രോ USB പോർട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഡസ്റ്റ് പ്രൂഫും വാട്ടർ പ്രൂഫും എന്നിവർ അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം പ്രായോഗികമാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല അത്. അപ്പോൾ ഇതിന് ചാർജിങ് പോർട്ടിന്റെ ഇവിടെയൊക്കെ നമുക്ക് ഒരു റബ്ബർ ബുഷും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ വെള്ളം കയറാതിരിക്കാനൊക്കെ. അപ്പോൾ ഇതാണ് നമുക്ക് മൈക്രോ USB ആണ് ഇതിന് ചാർജ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ചാർജിങ്ങിന്റെ ഭാഗമായിട്ടൊരു റെഡ് LED നമുക്ക് കത്തിക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചിൽ നിന്ന് അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഓഡിയോ ക്വാളിറ്റി വളരെ നല്ല ഒരു ക്വാളിറ്റിയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഹൈ വോളിയാണ്, അപ്പോൾ ഓഡിയോ കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഫോണിൽ ചെറുങ്ങനെ വെക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല സൗണ്ട് ഇതിൽ എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല ബാസും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇൻബിൽട്ട് ആയിട്ട് മൈക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കോൾ ചെയ്യാനൊക്കെ നമുക്ക് ഇതിൽ നിന്ന് പറ്റും. അപ്പോൾ ഞാനിതൊക്കെ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് കോളിങ്ങിന്റെ കുറച്ച് ക്വാളിറ്റി കുറച്ച് കുറവുണ്ട്. അപ്പോൾ നെറ്റ്വർക്കിന്റെ ഇന്റർഫിയറൻസ് ഒക്കെ ഇതിന് ചെറിയ രീതിയിൽ എഫക്ട് ചെയ്യുന്നുണ്ട്, കാരണം ചെറിയൊരു സൗണ്ടൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സോങ് വെച്ചിട്ട് നമ്മൾ പോസ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ബ്ലൂടൂത്തിന്റെ സൗണ്ട് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഓൺ ആയ സമയത്ത് ഒരു സ്കാനിങ് സൗണ്ട് ചെറിയ രീതിയിൽ എഫക്ട് ചെയ്യുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പ്രൈസിനൊത്ത ക്വാളിറ്റി ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രൈസിങ്ങിന്റെ പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഓഫർ പ്രൈസാണ് കിട്ടിയത്. ഇപ്പോൾ 350 റുപ്പീസിന് അടുപ്പിച്ചിട്ടുണ്ട് ഇതിനായത്. അപ്പോൾ ബാറ്ററി ബാക്കപ്പ് നല്ല രീതിയിൽ തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരുപാട് സമയം നമുക്കത് പ്ലേ ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ബാക്കപ്പ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓഡിയോ ഒക്കെ ഗുഡാണ്, പക്ഷേങ്കിൽ നമുക്ക് അത് സ്കാൻ ചെയ്യുന്ന സൗണ്ട്, അതായത് ബ്ലൂടൂത്ത് സ്കാൻ ചെയ്യുന്ന സൗണ്ട് ചെറിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ കോളിങ്ങിൽ ചെറിയൊരു ഡിസ്റ്റർബൻസും വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റിന് ലിങ്ക് എൻ്റെ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.